പരീക്ഷാ ക്രമക്കേടിനെ തുടർന്ന് റദ്ദാക്കിയ U G C NET C I S R NET പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. C S I R NET പരീക്ഷ ജൂലൈയിലും യു ജി സി നെറ്റ് പരീക്ഷ ഓഗസ്റ്റിലും നടക്കും. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പുതുക്കിയ തീയതികൾ പ്രഖ്യാപിച്ചത്.
പുതുക്കിയ തീയതി പ്രകാരം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് യു ജി സി നെറ്റ് പരീക്ഷ നടക്കുക. C S I R NET പരീക്ഷ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയും നടക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എൻ ടി എയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot N T A dot A C സന്ദർശിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂൺ പതിനെട്ടിന് രണ്ട് ഷിഫ്റ്റുകളിലായി നടത്തിയ പരീക്ഷയാണ് യു ജി സി റദ്ദാക്കിയത്. പരീക്ഷയുടെ സുതാര്യതയെ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ദേശീയ സൈബർ ക്രൈം അനലിറ്റിക്സ് വിംഗ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പരീക്ഷ നടന്ന ഒരു ദിവസം പിന്നിടുമ്പോഴേക്കും റദ്ദാക്കി. ഒൻപത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷ അസാധുവായതോടെ പ്രതിഷേധവും ഉയർന്നു. എന്നാൽ പുതുക്കിയ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് എൻ ടി എ അറിയിച്ചു. നീറ്റിന് സമാനമായ രീതിയിൽ പ്രതിഷേധമുയരും മുന്നേ പ്രശ്നം പരിഹരിക്കാനായിരുന്നു എൻ ടി എ നീക്കം. പുതുക്കിയ തീയതികൾ പ്രഖ്യാപിച്ചതോടെ വിദ്യാർത്ഥികൾക്കും ആശ്വാസമായി. അതേസമയം നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന കേസിൽ രണ്ടുപേരുടെ അറസ്റ്റ് കൂടി സി ബി ഐ രേഖപ്പെടുത്തി. ജാർഖണ്ഡിൽ പരീക്ഷ നടന്ന ഹസാരിബാഗ് കേന്ദ്രത്തിലെ principal Ehsanul Haque, vice principal Imtiaz Alam എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk, news Malayalam.